ഞങ്ങളിന്ന് നാലാമത്തെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. നാളെ കാണേണ്ട സ്ഥലം ഞങ്ങൾ ഇന്ന് കാണുകയാണ്. അതൊരു ബോണസാണ് ഇന്ന് കിട്ടിയേക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് Mehsana ഡിസ്ട്രിക്റ്റിലാണ്, Gujarat ഇലെ Mehsana ജില്ലയിലെ Modhera എന്ന വില്ലേജിലാണ്. Modhera എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ ഫേമസ് ആയിട്ടുള്ള സൺ ടെമ്പിളിൻ്റെ സ്ഥലമാണ്. ഇതിപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഇപ്പം പൂജാതി കർമ്മങ്ങളൊന്നുമില്ല, വിഗ്രഹവുമില്ല. ഇത് ഏകദേശം പതിനെ പതിനെട്ടാം അല്ല സോറി പതിനൊന്നാം നൂറ്റാണ്ടിൽ ചാലൂക്യ രാജവംശക്കാർ ഭരിച്ച സമയത്ത് ഭീമ ഒന്ന് രാജാവാണ് ഇത് പണി കഴിപ്പിച്ചത്. ഇനിയപ്പം സൺ ടെമ്പിളിൻ്റെ നോക്കാം. ശരിക്കും അത് കൊത്തുപണിക്കൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പം അങ്ങോട്ട് നിന്നിട്ട് ബാക്കി നമുക്കെടുക്കാം. ടെമ്പിളിന് മൂന്ന് പാർട്ടാണുള്ളത്. ഒന്നാമത്തെ പാർട്ട് സൂര്യകുണ്ട് എന്നറിയപ്പെടുന്ന ഈ ഒരു കുളമാണ്. ഇതൊരു സ്റ്റെപ്പ് വെല്ലാണ്. അങ്ങോട്ട് അതിൻ്റെ താഴോട്ടിറങ്ങാനായിട്ട് പടികളൊക്കെ ഇങ്ങനെ കെട്ടിവെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്, സഭാ മണ്ഡപം എന്നാണ് അറിയപ്പെടുന്നത്. ഇനി നേരെ അങ്ങോട്ട് പോയി നോക്കാം. സൂര്യകുണ്ടിൻ്റെ മറ്റൊരു വ്യൂ ആണ്. ഞാനിത് നേരെ സഭാമണ്ഡപത്തിലോട്ട് പോകുന്ന വഴിക്ക് സൂര്യകുണ്ടിൻ്റെ നല്ലൊരു വ്യൂ കിട്ടിയതുകൊണ്ട് വീഡിയോ എടുത്തതാണ്. ആ കാണുന്ന ആദ്യത്തെ ബിൽഡിംഗാണ് സഭാ മണ്ഡപം. ഇവിടെ കുറേ നല്ല കൊത്തുപണികളൊക്കെ ഉണ്ട്. നല്ല കൊത്തുപണികൾക്ക് പേരുകേട്ടൊരു ക്ഷേത്രം കൂടിയാണ് ഈ സൂര്യക്ഷേത്രം. ഇതാണ് സഭാമണ്ഡപം. കുറച്ചും കൂടെ ക്ലോസപ്പ് ലുക്കാണ് സഭാമണ്ഡപത്തിൻ്റെ. അതാണ് ശ്രീകോവിൽ ആ കാണുന്നത്. ഇനി ഇനി അകത്തൊന്ന് കയറണം. ഇതിൻ്റെ തുണികളുടെയൊക്കെ ഒരു കാഴ്ച നമുക്ക് കാണാം.
હવે ચાલુ જ થશે, જાઓ તમે હવે, નકર તમને ખુરશી નહીં મળે.
ഇതെല്ലാം കൈകൊണ്ട് കൊത്തിയെടുത്ത തൂണുകളൊക്കെയാണിത്.
બધા ત્યાં જ આવશે અને હું તમને જોઈન કરી, બાકી બીજા બધા ત્યાં બેઠા છે ને ત્યાં ખુરશીઓ લઈ લેજો. ખુરશીઓ ખાલી બસો જ છે, માણસો પાંચસો છે આજ. પછી તમારી ઈચ્છા.
આપનું શુભ નામ કાકા?
ભૂપેન્દ્રભાઈ સોલંકી, ભૂપેન્દ્રસિંહ સોલંકી, હું ગાઈડ છું સાહેબ.
ભૂપેન્દ્રભાઈ સોલંકી. હા હા
હા સાહેબ, એટલે તમે બહાર નીકળો ને તો દિલ મોટું રાખજો બેન, કોઈ.
നല്ല സ്റ്റെപ്പൊക്കെയാണ്. അവിടെ എല്ലാം ഈ കൊത്തുപണികളാണ്, നല്ല കൊത്തുപണികളാണ്. ഇപ്പോൾ ഇരുട്ടി പോയിട്ടുണ്ട്. നമ്മൾ ഇച്ചിരി നേരത്തെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നന്നായിട്ട് കിട്ടാമായിരുന്നു. ഇപ്പോൾ രാത്രി ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉണ്ട്, അതുകൊണ്ട് അതും കൂടെ കാണാനായിട്ട് കഴിയും. ശ്രീകോവിലിന് മുമ്പിലൊക്കെ ഇപ്പം ഇരുട്ടായിട്ടുണ്ട് അകത്തൊക്കെ.
ഇവിടെ നല്ല ഇരുട്ടായി പോയി, വെളിച്ചമൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് അകത്ത് കയറിയാലും ഒന്നും കാണാൻ പറ്റത്തില്ല. ഇവിടെ വിഗ്രഹമൊന്നുമില്ല, പൂജയും ഒന്നുമില്ലാത്തൊരു അമ്പലമാണ് Sun Temple എന്ന് നമ്മുടെ ഹംപിയിലാണൊക്കെ തന്നെ. ഇവിടെ ഒരു നല്ലൊരു പുൽത്തകിടിയൊക്കെ ഉണ്ട്. ഇവിടെ നല്ലൊരു പൂന്തോട്ടമൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അങ്ങേ മൂലയ്ക്ക് ഒരു ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ മ്യൂസിയം ഉണ്ട്. പക്ഷേ അതിപ്പം ക്ലോസ് ആയിട്ടുണ്ട്, അവിടെ നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇത് പുഷ്പവാടി എന്ന നദിയുടെ തീരത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ മൂന്ന് കാര്യങ്ങളും കാണാൻ പറ്റും. അതാണ് ശ്രീകോവിൽ നിൽക്കുന്ന സ്ഥലം. ഇതിന് സഫ മണ്ഡപം എന്നാണ് അറിയപ്പെടുന്നത്. അതാണ് സൂര്യകുണ്ട് എന്ന് പറയുന്ന കുളം. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വന്നിരിക്കുകയാണ്. അതിൻ്റെ നാല് ചുറ്റും കറങ്ങിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നല്ല നല്ല കൊത്തുപണികളാണ്. അപ്പോൾ നാല് ചുറ്റും കറങ്ങി ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞു. അതിൻ്റെ ലേസർ ഷോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം ഇനി. അവിടെ ഗൈഡുമാർ ഇതിൽ പച്ച വെളിച്ച കടിച്ച് കാണിച്ചു കൊടുക്കുകയാണ് അവിടുത്തെ കാർവിങ്സിനെ കുറിച്ചൊക്കെ. ചപ്രാച്ചി അടിക്കുന്നുണ്ട് അവിടെ ഇരുന്ന്. ഇതൊക്കെ ദ്വാരപാലകന്മാരാണ്. Sun Temple ഇൽ പൂജയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇവരിവിടെ സൈഡിലൊരെണ്ണം ചെറുതായിട്ടൊരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ പൂജ നടത്തുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു മരത്തിൻ്റെ കീഴിൽ ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഈ സമയത്തൊന്നുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗി നമുക്കറിയാൻ പറ്റും. പക്ഷെ അകത്ത് കയറിയിട്ടുള്ള ഫോട്ടോസോ വീഡിയോസോ എടുക്കുമ്പോൾ നല്ല ഇരുട്ടിപ്പോവും. അപ്പോൾ വെളിയിൽ നിന്ന് നല്ല ലുക്കാണ്. അതിൻ്റെ ഒരു മേളിലൊരു പാറക്കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ മേളിൽ. ഇത് സൂര്യകുണ്ടിൻ്റെ മറ്റൊരു വശത്തു നിന്നുള്ളൊരു വ്യൂ ആണ്. ഇപ്പം നല്ല ലൈറ്റൊക്കെ തെളിഞ്ഞ് ഇരുട്ടായിട്ടുണ്ട്. ഇവിടെയാണ് ഇവിടുത്തെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ നടക്കുന്ന സ്ഥലം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൾക്കാരവിടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഇങ്ങോട്ടായിരിക്കും കാണേണ്ടത്. ഇവിടെ നിന്നാൽ കാണാൻ പറ്റത്തില്ല. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വരണം നമ്മൾ, എന്നാലേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ സൈഡിൽ ആ നിൽക്കുന്ന ആൾക്കാരൊക്കെ നിൽക്കുന്ന സൈഡിൽ പോയി നിന്നാലായിരിക്കും നന്നായിട്ട് നമുക്ക് കാണാൻ കഴിയുക.